അസ്സലാമു നമസ്കാരം, ഞാൻ മജീദാണ്. അപ്പം നിങ്ങളോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഞാനീ പറയണത് വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കാം, അല്ലാത്തവർക്ക് തള്ളിക്കളയാം. എനിക്ക് വീടിൻ്റെ തേപ്പ് പടവിൻ്റെ വർക്കാണ്. നാല് ദിവസം മുന്നേ എൻ്റെ ഒപ്പമുള്ള ഹെൽപ്പർ ലീവ് ആയതുകൊണ്ട് അവിടെ പോയി പണിയെടുക്കൽ നിർബന്ധമാണ്. അതിൽ ഞാൻ കാളിയ പോയിങ്ങാണ്ട് ഒരു ബംഗാളി ഹെൽപ്പറിനെ കൂട്ടിങ്ങാണ്ട് പണിക്ക് പോയി. ആ ബംഗാളി ഹെൽപ്പറിൻ്റെ പേര് അർജുൻ എന്നാണ്, അർജുൻ. അതിൽ പണിയെടുക്കണ റെസ്റ്റ് ടൈമിൽ എന്നോട് ആ ബായ് പറഞ്ഞു, എന്നുവെച്ചാൽ ഹിന്ദിയിലാണ് പറയണത്, മജീദ് ബായ്, ഞാൻ കുറേ സ്ഥലത്ത് പോയി പണിയെടുത്തേക്കണ്, മുംബൈയിൽ പണിയെടുത്തേക്കണ്, കർണാടക, ഹൈദരാബാദ്, അങ്ങനെ കുറേ സ്ഥലപ്പേര് പറഞ്ഞു, അവിടെയൊക്കെ പണിയെടുത്തേക്കണ്. അവിടെയൊക്കെ കൂലി കമ്മിയാണ്, കൂലി കൂടുതൽ ഉള്ളത് കേരളത്തിലാണ് കാരണം. പിന്നെ എന്നോട് പറയാണ്, ഇത് നിങ്ങൾ പിന്നെ പ്രത്യേകിച്ച് കേൾക്കണം, പണിയെടുക്കാൻ ഏറ്റവും സുഖം കേരളത്തിലാണ്, കേരളത്തിലെ ജനങ്ങൾ ഉസാറാണ് കാരണം. അതിൽ ഒന്നും കൂടി ഉസാറുള്ളത് മലപ്പുറം ജില്ല ജില്ലയാണ് കാരണം. എന്നുവെച്ചാൽ കൂലിയും കൂടുതലുണ്ട്. മലപ്പുറം ജില്ലേൻ്റെ ഏത് ഭാഗത്ത് പോയി പണിയെടുത്താലും അവിടുന്ന് ചായയും കിട്ടും, വെള്ളം കിട്ടും, ചോറും കഞ്ഞിയൊക്കെ കിട്ടും. മലപ്പുറം ജില്ലയിലത്തെ ജനങ്ങളും ഉസാറാണ് കാരണം. അപ്പോൾ ഞാൻ ഇതൊക്കെ പറഞ്ഞു വരുന്നത് എന്താ അറിയോ, ഇതൊക്കെ പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊക്കെ മദ്രസിൽ പോയി പഠിച്ചിരിക്കണ് പറഞ്ഞാൽ, നിൻ്റെ അയൽവാസി പട്ടിണി കിടക്കുകയാണെന്ന് വെച്ചാൽ അത് കണ്ടിട്ട് നീ വയറ് നിറക്കുകയാണെന്ന് വെച്ചാൽ എന്നിൽ പെട്ടവനല്ല എന്നാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കണത്. അപ്പോൾ അതൊക്കെയാണ് പിന്നെ എന്നെപ്പോലത്തെ ആൾക്കാർ മദ്രസ് പോയി പഠി പഠിച്ചിരിക്കണത്. ഇതിൻ്റെയൊക്കെ ഒരു കാരണം പറഞ്ഞാൽ നമ്മുടെ സമസ്തയാണ്. നമ്മുടെ സംസ്ഥ സമസ്ത പറഞ്ഞ ഒരു സംഘടനയാണ്. അപ്പോൾ ആ സംഘടനേൻ്റെ നൂറാം വാർഷികമാണ് അടുത്ത മാസം ഫെബ്രുവരി എട്ടാം തീയതി കാസർഗോഡുള്ളത്. അപ്പോൾ ഞാൻ ഇൻഷാ അള്ളാ ഞാൻ അങ്ങോട്ട് പോകാൻ തീരുമാനിച്ചേക്കണ്. അപ്പോൾ നിങ്ങളും കൈ എന്നുവെച്ചാൽ കഴിയണ എല്ലാ ആൾക്കാരും എട്ടാം തീയതി ആ പരിപാടിയിൽ പങ്കെടുക്കാൻ അങ്ങോട്ട് വരണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.